ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ആദ്യത്തെ ക്ഷേമ pension വിതരണമാണ് സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക. എട്ടായിരം കോടി രൂപയാണ് pension വിതരണത്തിനായി കേന്ദ്രം അനുവദിച്ചു നൽകിയത്. വരാനിരിക്കുന്ന ബജറ്റിനു മുന്നോടിയായി ക്ഷേമ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തിരക്കിട്ട നീക്കം. ഈ അവസരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് തുക ലഭിച്ചത് സംസ്ഥാനത്തിന് വളരെയധികം ആശ്വാസം തന്നെയാണ്. വിവിധ സ്കീമുകളിലായി pension തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കെല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അതുപോലെ തന്നെ ബജറ്റിൽ ക്ഷേമ pension തുക വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ച് സർക്കാർ. എത്ര രൂപ വർദ്ധിപ്പിക്കണം എന്ന അന്തിമ ചർച്ചയിലായിരുന്നു ഇന്നലെ. pension വിതരണം മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും ഉണ്ടായ തിരിച്ചടി മറികടക്കാനായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ക്ഷേമ pension വിതരണം ചെയ്യാൻ സർക്കാർ ഒരുങ്ങുകയാണ്. സാമൂഹിക സുരക്ഷാ pension ഘട്ടം ഘട്ടമായി രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ വാക്ക് നൽകിയിട്ടാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. pension നിരവധിയായി മുടങ്ങിയത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും ഉപതിരഞ്ഞെടുപ്പിലും വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് പ്രധാന കാരണമെന്ന് ഇടതുമുന്നണിയുടെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പിനു മുമ്പുള്ള ബജറ്റിൽ അത് പരിഹാരമുണ്ടാവണമെന്ന രാഷ്ട്രീയ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് pension തുകയിൽ വർധനവ് കൊണ്ടുവരുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ വിശദമായ അറിയിപ്പുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.